ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് യു ജി സി ആണ്. യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ എന്നുള്ള ടോപ്പിക്കാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് സമയം ഒട്ടും കളയാനില്ല. U G C University Grant Commission. അപ്പം യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ്റെ രൂപവൽക്കരണത്തിന് കാരണമായ കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചാൽ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷനാണ്. അപ്പം നോക്കുക, യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ്റെ രൂപവൽക്കരണത്തിന് കാരണമായ കമ്മീഷൻ ഏതാണ്? University Education Commission. Okay, doctor S Radhakrishnan കമ്മീഷൻ്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. അങ്ങനെ യു ജി സി നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് വരുമ്പം എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി സമയം? ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി അല്ലേ? അപ്പം യു ജി സി നിലവിൽ വന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ആരാണ് യു ജി സി ഉദ്ഘാടനം ചെയ്തതെന്ന് അറിയാമോ? മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദാണ് യു ജി സി ഉദ്ഘാടനം ചെയ്തത്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. ഓക്കെ, യു ജി സിയുടെ ആസ്ഥാനം എവിടാണെന്നറിയോ? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ്. Okay, U G U G സിയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? ഡോക്ടർ ശാന്തി സ്വരൂപ ഭട്നഗറാണ്. ഡോക്ടർ ശാന്തി സ്വരൂപ ഭട്നഗറാണ്. അപ്പോൾ യൂണി യു ജി സി എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷനാണ്. യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ്റെ രൂപവൽക്കരണത്തിന് കാരണമായ കമ്മീഷനാണ് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ് അല്ലേ? യു ജി സി ഉദ്ഘാടനം ചെയ്ത ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ്. യു ജി സിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. യു ജി സിയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? ശാന്തി സ്വരൂപ ഭട്നഗറാണ്. ശാന്തി സ്വരൂപ ഭട്നഗറാണ്. ഓക്കെ, ഇനി ഇപ്പോൾ നമ്മുടെ യു ജി സിയുടെ നിലവിലെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാന്നറിയോ? പ്രൊഫസർ എം ജഗദീഷ് കുമാറാണ്. Professor M Jagadish Kumar. U G സിയുടെ ആപ്തവാക്യമാണ് നമ്മളടുത്ത് നോക്കുന്നത്. എന്താണെന്നറിയാവോ? ഗ്യാൻ വിഗ്യാൻ വിമുക്തയെ. ഗ്യാൻ വിജ്ഞാൻ വിമുക്തയാണ്. അറിവാണ് മോചനം. അറിവാണ് മോചനം എന്നുള്ളതാണ് യു ജി സിയുടെ ഇപ്പോൾ ആപ്തവാക്യം. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് യു ജി സി ചെയർമാനായി കാലാവധി പൂർത്തിയാക്കിയ ആദ്യ ചെയർമാൻ ആരാണ്? സി ഡി ദേശ്മുഖാണ്. യു ജി സിയുടെ ചെയർമാനായിട്ട് കാലാവധി പൂർത്തിയാക്കിയ യു ജി സി ചെയർമാനായിട്ട് കാലാവധി പൂർത്തിയാക്കിയ ആദ്യ ചെയർമാനാണ് സി ഡി ദേശ്മുഖ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ടു അറുപത്തി ഒന്നാണ് കാലയളവ്. യു ജി സിയുടെ ചെയർമാനായ ഏക പ്രധാനമന്ത്രി ആരാണ്? ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങളൊന്നുകൂടെ നോക്കാം. യു ജി സിയുടെ ആദ്യ ചെയർമാനാണ് ഡോക്ടർ ശാന്തി സ്വരൂപ ഭട്നഗർ. ഇപ്പോഴത്തെ യു ജി സി ചെയർമാനാണ് ജഗദീഷ് കുമാർ, പ്രൊഫസർ ജഗദീഷ് കുമാർ. യു ജി സി ചെയർമാനായിട്ട് കാലാവധി പൂർത്തിയാക്കിയ ആദ്യ ചെയർമാനാണ് സി ഡി ദേശ്മുഖ്. യു ജി സിയുടെ ചെയർമാനായ ഏക പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്. യു ജി സിയുടെ ചെയർമാനായ മലയാളി ആരാണ്? വി എൻ രാജശേഖരൻ പിള്ളയാണ്. യു ജി സിയുടെ ചെയർമാനായ മലയാളി ആരാണ്? വി എൻ രാജശേഖരൻ പിള്ളയാണ്. യു ജി സി പ്രത്യേക പദവി നൽകിയിട്ടുള്ള ഇന്ത്യയിലെ കോളേജുകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്? പത്തൊൻപതാണ്. പത്തൊൻപതാണ്. യു ജി സി പ്രത്യേക പദവി കൊടുത്തിട്ടുള്ള ഇന്ത്യയിലെ കോളേജുകളുടെ എണ്ണം പത്തൊൻപതാണ്. ഇപ്പം കേരളത്തിലെ കോളേജുകൾ ഏതൊക്കെയാണ്? C M S college Kottayam, അതുപോലെ government Brennen college Thalassery. C M S college Kottayam U G C പ്രത്യേക പദവി കൊടുത്തിട്ടുള്ള കേരളത്തിലെ കോളേജുകളാണ് C M S college Kottayam, അതുപോലെ തന്നെ government Brennen college Thalassery. U G C, A I C T E എന്നിവയ്ക്ക് പകരമായി കേന്ദ്ര ഗവൺമെൻറ് ആരംഭിക്കുന്ന ഏജൻസിയാണ് Higher Education Empowerment Regulation Agency. U G സിക്കും A I C T ഇക്കും C T E എന്നിവയ്ക്കൊക്കെ പകരമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ആരംഭിക്കുന്ന ഏജൻസി എന്നു ചോദിച്ചാൽ അത് ഹീര എന്ന് പറയാം. Higher Education Empowerment Regulation Agency, Higher Education Empowerment Regulation Agency. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് യു ജി സിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് പഠിക്കാനുള്ളത്. യു ജി സിയുടെ full form University Grant Commission. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ രൂപവൽക്കരണത്തിന് കാരണമായ കമ്മീഷനാണ് University Education Commission. U G C നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. ഉദ്ഘാടനം ചെയ്ത ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ്. യു ജി സിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ആദ്യത്തെ ചെയർമാനാണ് ഡോക്ടർ ശാന്തി സ്വരൂപ ഭട്നഗർ. യു ജി സിയുടെ നിലവിലെ ചെയർമാനാണ് ജഗദീഷ് കുമാർ. യു ജി സിയുടെ ആപ്തവാക്യമാണ് ഗ്യാൻ വിജ്ഞാൻ വിമുക്തയെ, നോളജ് ലിബർട്ടീസ്, അതായത് അറിവാണ് മോചനം. യു ജി സി ചെയർമാനായിട്ട് കാലാവധി പൂർത്തിയാക്കിയ ആദ്യ ചെയർമാനാണ് C D Deshmukh. U G C ചെയർമാനായ ഏക പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്. യു ജി സിയുടെ ചെയർമാനായ മലയാളിയാണ് V N Rajasekharan Pillai. U G C പ്രത്യേക പദവി നൽകിയിട്ടുള്ള ഇന്ത്യയിലെ കോളേജുകളുടെ എണ്ണം പത്തൊൻപത്. കേരളത്തിലെ കോളേജുകളാണ് സി എം എസ് കോളേജ് കോട്ടയവും government Brennen college Thalassery. U G C, A I C T E എന്നിവയ്ക്ക് പകരമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ആരംഭിക്കുന്ന ഏജൻസിയാണ് ഹീര, Higher Education Empower Empowerment Regulation Agency. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank.